ചേട്ടൻ ഇങ്ങനെ ഒരേ കാര്യങ്ങൾ പറയുമ്പോൾ നെഗറ്റീവ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കമന്റ്സ് ഒക്കെ നോക്കാം, ഇപ്പം മീഡിയാസിൻ്റെയൊക്കെ യൂട്യൂബ് പേജിലൊക്കെ. പക്ഷേ ഫുൾ ഇപ്പോൾ ഫുൾ സപ്പോർട്ടാണ് ചേട്ടന് വരുന്നത്.
അല്ല, അതിലേറ്റവും എനിക്ക് സന്തോഷം, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് Rahul Easwar പറയുന്ന ഒരുപാട് കാര്യങ്ങളോട് വിയോജിപ്പുണ്ട്. അങ്ങനെ തന്നെ ആകണം. ഞാൻ ചിലപ്പം പറയുന്ന സാമുദായികമോ മതപരമോ രാഷ്ട്രീയമോ വിശ്വാസമോ ആയ കാര്യങ്ങളോട് ഭയങ്കര വിയോജിപ്പാണ്. എന്നാൽ ഈ കാര്യത്തോട് യോജിപ്പാണെന്നുള്ളതാണ്. അതാണ് ഏറ്റവും പോസിറ്റീവ്. ജനാധിപത്യത്തിൽ വിയോജിച്ചുകൊണ്ട് യോജിക്കാനും യോജിച്ചുകൊണ്ട് വിയോജിക്കാനും ഒരു സ്പേസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും സപ്പോർട്ട് തരുന്ന കമൻറ്റ് എന്നെ അന്ധമായി സപ്പോർട്ട് ചെയ്യുന്നവരല്ല, ഞാൻ പറയുന്ന എല്ലാം ശരിയാന്ന് പറയുന്നവരല്ല, പകരം ഞാൻ പറയുന്ന ഒരുപാട് കാര്യങ്ങളോട് അതിശക്തമായ വിയോജിപ്പാണ്. എന്നാൽ ഇത് ന്യായമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് മുമ്പോട്ട് പോകേണ്ടത്. പ്രത്യേകിച്ച് ഓൺലൈൻ ചാനലുകൾക്കും ജനങ്ങളെ ഉണർത്താൻ വലിയൊരു ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാം ചെയ്യേണ്ട ഒരു കാര്യം, ഈ മെൻസ് കമ്മീഷൻ എന്നുള്ളൊരു ആശയത്തെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ ചാനലുകളിൽ പോളിടണം. അതായത് അനുകൂലിക്കുകയാണോ എതിർക്കുകയാണോ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലിക്കാം, എതിർക്കാം. പക്ഷെ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാകണം. കാര്യം ഇല്ലെങ്കിൽ നാളെ നമുക്കാർക്കെങ്കിലും ഒരു കേസ് വന്നാലേ പോകാൻ എവിടെയില്ല. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ നമ്മളാ കഴിയുന്ന മീഡിയ പ്രസൻസോ സ്വാധീനമോ തെറ്റില്ലാത്ത ഒരു മിഡിൽ ക്ലാസ്സോ ജസ്റ്റ് എബോവ് മിഡിൽ ക്ലാസ്സോ ഇതുണ്ട്. അതുകൊണ്ട് എനിക്ക് ഹൈക്കോടതിയിൽ പോവാം. നാളെ മറിച്ച് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള ഒരാൾക്കോ മറ്റോ എതിരെ കേസ് വന്നു എന്നിരിക്കട്ടെ, ഹൈക്കോടതിയെ കേസ് കേൾക്കൊന്നുമില്ല, കിട്ടാൻ രണ്ട് മൂന്ന് ആഴ്ച എടുക്കും. ഇവൻ ജയിലിൽ കിടക്കും. ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ എന്ത് പറയും? എന്തോ തെറ്റ് നീയൊക്കെ ചെയ്തിട്ടാണല്ലോ. പിന്നെ ഇവന് ജോലി കിട്ടില്ല, ഇവൻ എങ്ങനെ ജീവിക്കും, അവൻ ആഹാരം കഴിക്കണ്ടേ? അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് ഒരു ബാലൻസ് അവിടെ തന്നെയാണ്. ഇന്ന് നോക്കിയാൽ സത്യസന്ധമായി പറഞ്ഞാൽ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എതിരെയുള്ള അനീതികൾ തന്നെയാണ് കൂടുതൽ. ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതുകൊണ്ട് അനീതി അനുഭവിക്കുന്ന പുരുഷന്മാർക്ക് എന്തെങ്കിലും ആശ്വാസം ലഭിക്കുമോ? അതുകൊണ്ട് അനീതി അനുഭവിക്കുന്ന പുരുഷന്മാർക്ക് വേണ്ടി പെട്ടെന്ന് പോകാൻ ഒരു വനിതാ പുരുഷ കമ്മീഷൻ. ഒരു വരി കൂടെ പറയാം, ഓൾറെഡി കോടതികളുണ്ട്, എന്നിട്ടും വനിതാ കമ്മീഷനുണ്ട്. ഓൾറെഡി ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുണ്ട്, എന്നിട്ടും വനിതാ കമ്മീഷനുണ്ട്. എന്തുകൊണ്ടാണ്? പെട്ടെന്ന് ആക്സസിബിൾ ആണ്. പോയി കണ്ടാൽ പറയാം, ഒരു ഓഫീസുണ്ട്, അവിടെ ഇരുന്ന് സംസാരിക്കാം, കുറച്ച് കൗൺസിലിങ്ങോ കോച്ചിങ്ങോ കൊടുക്കും, ഫ്രീ ആയിട്ട് ഗവൺമെന്റിന്റെ ഫണ്ടുള്ളതുകൊണ്ട് ഫ്രീ ആയിട്ട് മെന്ററിംഗ് ഒക്കെ കൊടുക്കും, കൗൺസിലിംഗ് കൊടുക്കും എന്നുള്ളതുകൊണ്ട്. അതേപോലെ പുരുഷന്മാർക്ക് അവരുടെ പ്രശ്നങ്ങൾ ചെന്ന് പറയാൻ പെട്ടെന്ന് നിയമത്തിന്റെ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കണം, നിയമസഹായം കിട്ടാൻ, ഉപദേശ നിർദ്ദേശങ്ങൾ കിട്ടാൻ ഒരു പുരുഷ കമ്മീഷൻ വേണം. കേരളം അത് കൊണ്ടുവന്നാൽ ഇന്ത്യയിലെ ആദ്യ പുരുഷ കമ്മീഷൻ ആവുക. അതുകൊണ്ട് എം എൽ എ എൽദോസിനെ പോലുള്ളവർ, അദ്ദേഹം ഒരുപാട് വേദന അനുഭവിച്ചാണ്. നിങ്ങൾ ആരെങ്കിലും വെറുതെ പോയി Eldhose Kunnappilly M L A forty nine cases നടിച്ചു നോക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ കൗസർ എടപ്പഗത്ത് ജഡ്ജ് പറയുന്നുണ്ട്, എൽദോസിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ നാൽപ്പത്തി ഒൻപത് കേസുകളിൽ ഇതാണ്.
ഏഹ് ചേട്ടാ, അത് നേരത്തെ അവിടെ പുള്ളി പറഞ്ഞായിരുന്നു.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞത്
അപ്പൊ അപ്പൊ ഞാൻ ഇനി ചോദിക്കാനുള്ളത്, ഏഹ് ഒരുപാട് പ്രാവശ്യം സ്ത്രീപക്ഷവാദം എന്നുള്ളൊരു വാക്കുകൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശരിയെന്ന് തോന്നുന്നു. അപ്പൊ എനിക്ക് ശരിയെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു പുരുഷന് ആ സ്ത്രീയോട് ചെയ്തത് ശരിയെന്ന് തോ തോന്നുന്നില്ല, അല്ലെങ്കിൽ തെറ്റാണെന്ന് തോന്നുന്നു. അതൊരാൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് എ- അത് സ്ത്രീപക്ഷവാദം ആവുന്നത്?
അല്ല, സ്ത്രീ സ്ത്രീപക്ഷവാദം തെറ്റല്ല, സ്ത്രീപക്ഷവാദം നല്ലതാണ്. എന്തുകൊണ്ടാണ് സ്ത്രീപക്ഷവാദം നല്ലത്? നമ്മുടെ സമൂഹത്തിന്റെ അധികാര ഘടനയിൽ ആണുങ്ങൾക്കാണ് എപ്പോഴും അപ്രമാദിത്വം ഉള്ളത്. അപ്പൊ സ്ത്രീകൾ പലപ്പോഴും പിന്നോട്ട് നിൽക്കുകയാണ്. സ്ത്രീകളോട് കുറെ കാലത്തിൽ അനീതി ചെയ്തിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ലോകത്തും നമ്മുടെ നാട്ടിലൊക്കെ സ്ത്രീകൾക്ക് ഇലക്ഷന് വോട്ടിംഗ് റൈറ്റ്സ് ഇല്ലായിരുന്നു. അങ്ങനെ സ്ത്രീകൾ പോരാട്ടത്തിലൂടെ നേടിയെടുത്തതാണ് അവരുടെ അവകാശങ്ങൾ. പൂർണ്ണമായി ബഹുമാനിക്കുന്നു. ആ പോരാട്ടം അതേപോലെ നിലനിർത്തി പുരുഷനോട് അനീതി ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ പറയണം.
അത് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പം നേരത്തെ ഞാനൊരു എക്സാമ്പിളായിട്ട് നിവിൻ പോളിയുടെ കേസ് പറഞ്ഞതാണ്. അപ്പോൾ സി അവിടെയാണ് ഇതിനൊരു സെൻസ് ഓഫ് ബാലൻസ് വേണം. ശ്രീ സുരേഷ് ഗോപിയുടെ കാര്യം നമുക്കെല്ലാം അറിയാം. ഒരു മാധ്യമ പ്രവർത്തകയാണ്. ഇനി അവരുടെ പേര് പറഞ്ഞാൽ പ്രശ്നമാകുന്നില്ല. ഒരു മാധ്യമ പ്രവർത്തകയോട് സുരേഷ് ഗോപി തോളിലിങ്ങനെ തട്ടി സംസാരിച്ചു. കാണുന്ന എല്ലാവർക്കും അറിയാം അത് ഫ്രണ്ട്ലി ആയിട്ട് നീ എന്നെ കൊടുക്കാൻ നോക്കുകയല്ലേ എന്ന് പറഞ്ഞ് സംസാരിച്ചതാണ്. അത് ശരിയല്ല. സുരേഷ് ഗോപി ഏറ്റവും നല്ല രീതിയിൽ പബ്ലിക്കായിട്ട് ഫേസ്ബുക്കിൽ ഇവരുടെ പേരെടുത്ത് പറഞ്ഞ് ക്ഷമിക്കണം, എനിക്ക് തെറ്റിയതാണ്, I am very very sorry എന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളി ലൈംഗികപരമായി സ്പർശിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ന്യായമാണ്? സി, ഈ പത്ത് ക്യാമറ നിൽക്കുമ്പം അങ്ങനെ ആരെങ്കിലും സെക്ഷുവലി ഇന്റൻഷനോട് തൊടൂ? ഇനി രണ്ട്, നിങ്ങൾ ഓൺലൈൻ ചാനലാണ് കുറച്ചുകൂടെ ധൈര്യമായിട്ട് പറയാം. നമ്മുടെ ഡോക്ടർ അരുൺ, അരുണിനെ എനിക്ക് എല്ലാ കാര്യത്തിലും ദേഷ്യമാണ്. അരുണിൻ്റെ എല്ലാ നിലപാടുകളോടും എനിക്ക് എതിർപ്പാണ്. പക്ഷേ അരുൺ പോക്സോ കേസിലെ ഒന്നാം പ്രതി ആവുന്നത് എങ്ങനെയാണ്? ഇത് നിങ്ങൾ ചോദിക്കണ്ടേ? അതായത് പോക്സോ, അരുണ് മക്കളില്ലേ വീട്ടിൽ? ആ പിള്ളേർ സ്കൂളിൽ പോണവരല്ലേ? അരുൺ പോക്സോ കേസിൽ ഒന്നാം പ്രതി എന്തിനാണ്? തലേ ദിവസം ഷാബാസ് ഒരു പെൺകുട്ടിയോട് സംസാരിച്ചതിനെ തമാശ രൂപേണ ഷാബാസ് ഇപ്പോഴും ആ കുട്ടി ഓർത്തിരിക്കുകയാണോ എന്ന് ചോദിച്ചതിന് പോക്സോ കേസിൽ ഒന്നാം പ്രതി എന്ന് പറഞ്ഞാൽ ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കും. എന്ത് തരം നാടാണിത്? ഇനി നാളെ അരുൺ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, ഇപ്പം തന്നെ പലരും ബോച്ചയുടെയും അരുണിന്റെയും വിഷയങ്ങൾ ഇക്വേറ്റ് ചെയ്ത് നീയും ദ്വയാർത്ഥം പറഞ്ഞില്ലേ എന്ന് പറയുന്നുണ്ട്. ഒരു വെറും തമാശ, ഇനോക്യസായ ഇന്നസെന്റ് ആയ തമാശ പറഞ്ഞതിന് അറിയില്ല ഗവൺമെന്റിന്റെ സമീപനം എന്താണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, Rahul Easwar പറഞ്ഞ് ഞാനിപ്പോൾ അറസ്റ്റിലായത്.
അല്ല, അതൊരു കാര്യമുണ്ട്. നമ്മുടെ തമാശകൾ വേറൊരാളുടെ അതിർവരമ്പുകൾ ലംഘിക്കുന്നതാവരുത്, അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് യോജിക്കുന്നു.
അല്ലേ? അതുപോലെ വേദനിപ്പിക്കുകയും ചെയ്യുന്നതാവരുത്.
ഒരു കാര്യം ചോദിച്ചത് നൂറ് ശതമാനം ഈ പെൺകുട്ടി പരാതി കൊടുത്തോ?
ആ,
പെൺകുട്ടിക്ക് പരാതിയുണ്ടോ? പെൺകുട്ടിയുടെ അച്ഛനോ അമ്മയ്ക്കോ പരാതിയുണ്ടോ? പെൺകുട്ടിയുടെ വീട്ടിലെ എക്സ്റ്റെൻഡഡ് ഫാമിലിയിലെ അമ്മമാർക്കും അമ്മാമാർക്കെങ്കിലും പരാതിയുണ്ടോ? അപ്പൊ ഈ അപ്പൊ ഈ വരുന്ന വഴി പോണ ആൾക്ക് എങ്ങനെയാണ് ആ പെൺകുട്ടിക്ക് വേണ്ടി പരാതി കൊടുക്കാൻ പറ്റുക?
അങ്ങനെ അവർക്ക്
അതായത് ശരിയാണ്, നേരത്തെ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടി പറഞ്ഞു, പെൺകുട്ടി പറഞ്ഞാൽ എന്തായാലും കേസെടുക്കണം, തർക്കമൊന്നുമില്ല. കാര്യം ഒരു പെൺകുട്ടി നേരിട്ട് പറയല്ലേ, ആ പെൺകുട്ടിക്ക് പരാതിയില്ല. ശരിക്കും നിങ്ങളൊന്ന് കാര്യം ആലോചിക്കണം. നിങ്ങളടക്കമുള്ള ചാനലിൽ ക്യാമറ എടുത്തുകൊണ്ട് പോകുമ്പം നിങ്ങൾ എന്തിനാണ് യുവജനോത്സവ വേദി പോകുന്നത്? അവിടുത്തെ പിള്ളേർക്കൊരു പ്രൊമോഷൻ കൂടി കിട്ടാൻ വേണ്ടിയല്ലേ? അതായത് നമ്മൾ യുവജനോത്സവ വേദി പോകുമ്പോൾ നാളത്തെ നവ്യ നായരും നാളത്തെ മഞ്ജു വാര്യരും നാളത്തെ വിനീതും അല്ലെങ്കിൽ നാളത്തെ സലീംകുമാറും അല്ലെങ്കിൽ നാളത്തെ ജയേന്ദ്രനും ഒക്കെ ഈ വേദികളിൽ നിന്ന് ഉയർന്നു വരണം എന്നൊരാഗ്രഹം കൂടെ വെച്ചല്ലേ നിങ്ങൾ പോകുന്നത്. അങ്ങനെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ മത്സരിച്ചിരുന്ന് പ്രൊമോട്ട് ചെയ്യുകയാണ് എല്ലാ ചാനലുകളെയും. അവർക്കും കണ്ടന്റാണ്, പിള്ളേർക്കും ഒരു പ്രൊമോഷനാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ തമാശ ആ പെൺകുട്ടി പരാതി കൊടുത്തു, താങ്കൾ ശ്രദ്ധിച്ചു കാണുമല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതൊരു കൊച്ചു കുട്ടികളാണ്, കൊച്ചു കുട്ടിയാണ്. അപ്പൊ ആ- അന്ന് അന്നാ മാത്രമാണോ അത് പരാതി?
ശരി, അതിൻ്റെ അച്ഛനും അമ്മയും പരാതി കൊടുത്തു. അല്ല, പിന്നെ പിന്നെ ആർക്കാണ് പരാതി? ഈ കാ- ഈ ഏറ്റവും ഈ വഴി കാണുന്നവന് അവന്റെ പേര് ടി വി വരാൻ വേണ്ടിയാണ് പരാതി കൊടുക്കുന്നത്. അതായത് അതായത് ആ കൊച്ചിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത എന്ത് വേദനയാണ് അയാൾക്കുള്ളത്? അവളുടെ അച്ഛനും അമ്മയ്ക്കും അത് മോശം തോന്നുന്നു. ഇനി ആ പരിപാടി കണ്ടോന്നറിയില്ല. ഒപ്പനയ്ക്ക് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത അവരുടെ ടീമായിരുന്നു. ഒപ്പനയ്ക്ക് വളരെ അഴകുള്ളൊരു കുട്ടി, അതായത് സ്കൂളിലെ കുട്ടിയാണ്, മൊഞ്ചത്തി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള നല്ലൊരു കുട്ടി. എന്നിട്ട് ഇയാളോട് തമാശയ്ക്ക് ചോദിക്കുകയാണ്, എന്താണ് ഭാവി മണവാളിനെ കുറിച്ചുള്ള അഭിപ്രായം? കുട്ടി പറഞ്ഞേ, ഏയ് അങ്ങനൊന്നുമില്ല. അപ്പോൾ ഇയാൾ പറഞ്ഞാൽ എനിക്കറിയാം അച്ഛനും അമ്മയൊക്കെ കാണുന്നതിൻ്റെ പ്രശ്നമല്ലേ. വളരെ ലൈറ്റ് ഹാർട്ടഡായി തമാശ പറഞ്ഞ് പത്തും നൂറ് പേര് ചുറ്റും ഇരിക്കുകയല്ലേ. ഇനി പോക്സോ വകുപ്പിലെ ഇതെന്താണെന്നറിയാമോ? ആ പോക്സോ വകുപ്പിൻ്റെ exact wording, a person who approaches with sexual intent. ലൈംഗിക താല്പര്യത്തോടു കൂടി ഒരു വ്യക്തിയെ അങ്ങനെ പരാമർശിക്കുകയോ തൊടുകയോ മറ്റും ചെയ്യുന്നതാണ്. അരുണിന് ആ കുട്ടിയോട് ലൈംഗിക താല്പര്യം ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി?
ചുമ്മാ പറയുമല്ലേ. അപ്പൊ എന്താ അരുണിനെ ഒന്നാം പ്രതിയാക്കിയത്? എന്നാലേ പഞ്ചുള്ളൂ. ഷാബാസിനെ ഒന്നാം പ്രതിയാക്കിയ പഞ്ചില്ല, അരുണിനെ ഒന്നാം പ്രതിയാക്കിയാലേ പഞ്ചുള്ളൂ. എന്ത് തരം എന്ത് തരം നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്? അതുകൊണ്ട് അതുകൊണ്ടൊരു ഒരു സെൻസ് ഓഫ് മര്യാദ വേണം. ഇപ്പൊ അതേ കേസിൽ കഷ്ടകാലത്തിന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയുകയാണെങ്കിൽ ഞാനിപ്പോ അകത്ത് കിടക്കും, ഞാൻ പോക്സോ കേസിലെ പ്രതിയാവും. ഈ ചാനലുകൾ എന്ത് ചർച്ച ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴേ അറിയാം. Rahul Easwar വെർബൽ റേപ്പ് ചെയ്തു എന്നൊക്കെ പറയും. കുറച്ചു കാലം കഴിഞ്ഞാൽ വെർബൽ എന്ന വാക്കും അങ്ങനെ മാറ്റും. അങ്ങനെ ഞാൻ റേപ്പിസ്റ്റാണ്. എന്തിനാണ് പബ്ലിക്കായി ക്യാമറയുടെ ഫ്രണ്ടിൽ ഇരുന്ന് നൂറുകണക്കിന് ആൾക്കാരുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു തമാശ പറഞ്ഞതിന്? അത് ഒരു ദ്വയാർത്ഥ പ്രയോഗമുള്ള തമാശയൊന്നുമല്ല. നിങ്ങൾ ആ പരിപാടി ഇല്ലെങ്കിൽ ഒന്ന് കാണണം. ഇപ്പൊ റിപ്പോർട്ടർ അത് ക്യാൻസൽ ചെയ്യുമെന്ന് തോന്നുന്നു, ഡിലീറ്റ് ചെയ്തു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതിന്റെ പഴയ ആർക്കൈവ്സ് വല്ലതും കാണും. അരുൺ ഷാബാസിനോട് പറഞ്ഞതിന് ആ പെൺകുട്ടിയോട് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്തു എന്ന് പറഞ്ഞ് കേസെടുത്തു. കേസെടുത്തതിന് കൈയിടിയും. അപ്പം ഇവിടെയാണ് അത് അന്യായമല്ലേ? അല്ലെന്ന് നമുക്ക് അഭിപ്രായമുണ്ടോ? ശരി, ഇനി വേറൊന്നും വേണ്ട. ഇത് അന്യായമാണോ ഇല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? നമ്മുടെ സഹോദരനാണ് അരുൺ എന്ന് ഒരു നിമിഷത്തേക്ക് ചിന്തിക്കുക, നമ്മളാണ് അരുൺ എന്നൊരു നിമിഷത്തേക്ക് ചിന്തിക്കുക. നമുക്കെതിരെ അങ്ങനെ ഒരു കേസ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചിന്തിക്കുക. പെട്ടുപോലെ അരുൺ ഒരു പക്ഷേ പിടിച്ചു നിൽക്കുമായിരിക്കും. അരുൺ ഡോക്ടറേറ്റ് ഉള്ളവനാണ്, വലിയ പഠ പഠിത്തമുള്ളവനാണ്. അരുണിനെ സപ്പോർട്ട് ചെയ്യാൻ റിപ്പോർട്ടർ ചാനലുണ്ട്. റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളിമാരെ ഇതേപോലെ ഒരുപാട് കള്ളക്കേസ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്. ഞാൻ അവരുടെ കേസ് പഠിച്ചുകൊണ്ട് പറയുക, റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളിമാരെ അവരുടെ അമ്മച്ചി മരിച്ചിട്ട് പോലും വിടാത്ത രീതിയിൽ പോലീസുകാർ കള്ളക്കേസ് കുടുക്കിക്കൊണ്ട് അവരൊരു പക്ഷേ അരുണിനെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളുടെ ചാനലിലെ, അതായത് നിങ്ങളൊക്കെ വളർന്നു വരുന്ന വലിയ രീതിയിലുള്ള ഡിജിറ്റൽ മീഡിയയിലെ പ്രോമിനന്റ് ചാനലുകളാണ്. നിങ്ങളുടെ ചാനലിൽ ഇങ്ങനെ ഒരാൾക്കൊരു അബദ്ധം പറ്റിയിരിക്കട്ടെ, അയാൾക്കെതിരെ പോക്സോ കേസിരിക്കട്ടെ, ചാനലുകാർ എന്ത് പറയും? നമുക്ക് ഇനി റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറയും. നമ്മൾ എന്തിനാണ് നിന്റെ പേര് ചീത്ത കേൾക്കുന്നു എന്ന് പറയും. സി, ഇത് ഈ നാട്ടിലെ ഒരുത്തൻ്റെ അവസ്ഥയാണ്. ഇത് അരുണിനൊരു പക്ഷേ രാമൻപിള്ള സാറിന് അല്ലെങ്കിൽ അരുൺ അത്യാവശ്യം നല്ലൊരു കുടുംബത്തിലെയും അത്യാവശ്യം വെൽ ഓഫ് ഒക്കെയാണ്. അരുൺ ഒരു പക്ഷേ ഫൈറ്റ് ചെയ്യാൻ കാണും. നമുക്കെതിരെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം അങ്ങനെ പോകാനുള്ളൊരു സ്പേസാണ് പുരുഷ കമ്മീഷൻ. സാറേ, ഞാൻ ഒന്നും ഉദ്ദേശിച്ച് ചെയ്തതല്ല. ഈ ലോ അറിയാമെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ അഡ്വക്കേറ്റും കൂടെ ആയതുകൊണ്ട് പറയാം, ലോയിലെ ഏറ്റവും പ്രധാന കാര്യം മെൻസ് റിയ ആണ്. മെൻസ് റിയ എന്ന് പറഞ്ഞാൽ intention to commit a wrong, intention to commit a crime, ഉദ്ദേശം. അതായത് ഞാനിപ്പോൾ അറിയാതെ വണ്ടി ഒരു സ്ഥലത്തൂടെ പോയി ഒരാളെ തട്ടിയാൽ ഓഫ് കോഴ്സ് തെറ്റാണ്, പക്ഷേ ഞാൻ അവനെ കൊല്ലാൻ ശ്രമിച്ചു ഒരിക്കലും കേസിടാൻ പറ്റില്ല. അപ്പം മെൻസ് റിയ എന്ന് പറഞ്ഞാൽ ഇൻറ്റൻഷൻ, ഉദ്ദേശം. അരുണിന് ആ കുട്ടിയോട് എന്തെങ്കിലും ലൈംഗിക ഇൻറ്റൻഷൻ ഉണ്ടെന്ന് ലോകത്തിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇത് അരുണിനെ പിടിച്ചിടാൻ വേണ്ടിയൊന്നുമല്ല, അപമാനിക്കാനാണ്. അരുണിനെ എനിക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ ആക്രമിക്കുന്ന വ്യക്തിയാണ്. അരുണിനെ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആക്രമിക്കും. പക്ഷേ ആ ആക്രമിക്കുന്നത് അരുണിൻ്റെ വാദഗതികളെയാണ്, അരുണിനെതിരെ വ്യാജ പോക്സോ കേസ് ചുമത്തിയല്ല. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളും ഒരു സെൻസ് ഓഫ് ബാലൻസ് വേണം. കാര്യം മുഖ്യധാരാ മാധ്യമങ്ങളോട് കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ ഇന്ന് ഓൺലൈൻ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിലാണ്. ഇതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്താണ് ഈ മാധ്യമങ്ങളുടെ പ്രസക്തി എന്നും കൂടെ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഇന്നലെ നേടിയത് ഏറ്റവും വലിയ റീല് നമ്മുടെ കേരളത്തിലെ ഒരു പയ്യനാണ്. നിങ്ങൾ ചിലരെങ്കിലും കണ്ടു കാണും. ഇൻസ്റ്റാഗ്രാമിൽ ലോകത്തിലെ ഏറ്റവും കണ്ട റീല് നമ്മുടെ കേരളത്തിൽ, എനിക്കൊന്നും നമ്മുടെ കുഞ്ചാക്കോവൻ്റെ ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടും കൂടെ ഉണ്ട്. പേര് ചെയ്യാൻ പറ്റില്ല. ആ ആ സിനിമയുടെയും കൂടെ ഒരു പശ്ചാത്തലത്തിലുള്ള റീലാണ് അതാണ്. അപ്പൊ ഈ ഓൺലൈൻ മീഡിയയിലൂടെ നിങ്ങൾ ജനങ്ങളെ കൂടുതൽ ബോധവാന്മാരാക്കണം എന്നൊരു അഭ്യർത്ഥന കൂടിയാണ്.